നമസ്കാരം, എല്ലാവർക്കും ജിംനി എക്സ്പ്ലോററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയിലെ seetharkundu വ്യൂ പോയിൻ്റാണ്. seetharkundu view point സ്ഥിതി ചെയ്യുന്നത് നെല്ലിയാമ്പതിയിൽ പോപ്സിൻ്റെ പ്രൈവറ്റ് എസ്റ്റേറ്റിനകത്താണ്. അവിടെ പ്രവേശിക്കുന്നതിന് വേണ്ടി നമുക്ക് പോപ്സിൻ്റെ പാസ് എടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനം പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും അവരുടെ തന്നെ ചെറിയൊരു എക്കോ ഷോപ്പുണ്ട്. വളരെ നല്ല സൗകര്യങ്ങളുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ വാഹനം വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം അല്പദൂരം ഈ ടീ എസ്റ്റേറ്റിന് ഉള്ളിൽ കൂടെ നമ്മൾ താഴേക്ക് നടക്കണം. നടക്കുന്ന ഈ വഴിയുടെ രണ്ട് സൈഡിലും ചാ ചായ ചെടികളെല്ലാം ഇങ്ങനെ ക്രോപ്പ് ചെയ്ത് വളരെ ഭംഗിയായിട്ട് നിർത്തിയിരിക്കുന്നത് കാണാം. രണ്ട് ഭാഗത്തും ടീ എസ്റ്റേറ്റാണ്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു ഇലക്ട്രിക് ഫെൻസിങ് കെട്ടിയിരിക്കുന്നത് കാണാം. ഈ എസ്റ്റേറ്റിനകത്തേക്ക് വന്യമൃഗങ്ങളെല്ലാം കടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അല്പം ചെരിവുള്ള ഒരു നടപ്പാതയാണിത്. ഇപ്പോൾ മഴ പെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ സ്ലിപ്പറി ഒന്നുമില്ല. പക്ഷേ മഴയുള്ള സമയത്ത് റോഡ് നടക്കുമ്പോൾ അല്പം സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്, കാരണം മണ്ണാണ് ഇവിടെ. നമ്മളങ്ങനെ ഈ വ്യൂ പോയിൻറ്റിൻ്റെ തുടക്കം ഭാഗത്തെത്തി. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് പാലക്കാട് ജില്ലയുടെ ഭൂരിഭാഗം സ്ഥലങ്ങളും കാണാം. നെന്മാറ, കൊല്ലങ്കോടെല്ലാം ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ഇവിടെ നിന്ന് താഴേക്ക് നല്ല വ്യൂ ആണ്. ഇവിടെ പ്രത്യേകം ബോർഡ് വെച്ചിട്ടുണ്ട്, ഈ വ്യൂ പോയിൻറ്റിനകത്തുനിന്ന് സെൽഫി എടുക്കാൻ പാടില്ലെന്ന്. മറ്റൊന്നുകൊണ്ടുമല്ല, ഒരു സൈഡ് വളരെ സ്ലോപ്പാണെന്ന് അവിടെ സൈൻ ബോർഡ് തന്നെയുണ്ട്. സെൽഫി എടുക്കുന്നവർ ശ്രദ്ധിക്കാതെ പുറകിലേക്ക് പുറകിലേക്ക് നടന്ന് ചിലപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവിടെ സെൽഫി നിരോധിച്ചിരിക്കുന്നത്. എന്നാലും അവിടെ ആൾക്കാരൊന്ന് സെൽഫി എടുക്കുന്നത് നിങ്ങൾക്ക് കാണാം. ബോർഡൊന്നും ആരും വായിക്കുന്നില്ലെന്ന് തോന്നുന്നു. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കിവിടെ നല്ല പരന്ന റോഡായിട്ട് തോന്നും, പക്ഷേ ഇത് താഴേക്കുള്ളൊരു ഇറക്കമാണ്. മഴയുള്ള സമയത്ത് സൂക്ഷിക്കണം. ചെറിയ ചെറിയ പാറക്കല്ലുകളും അതുപോലെ തന്നെ ഈ മണ്ണുമാണ്. അതുകൊണ്ട് തന്നെ സ്ലിപ്പറി ആവാനായിട്ടുള്ള സാധ്യത വളരെയധികം ആണ്. പ്രത്യേകിച്ചും കുട്ടികളെ ഒന്ന് സൂക്ഷിക്കണം.
ഈ വ്യൂ പോയിൻ്റിൻ്റെ ഒരു സൈഡ് മുഴുവൻ ഇങ്ങനെ ഫെൻസിങ് കെട്ടി വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു കാരണവശാലും കടക്കരുത്. വളരെ താഴ്ചയിലേക്കുള്ള വളരെ സ്ലോപ്പാണ്. അവിടെ സ്ലിപ്പായി കഴിഞ്ഞാൽ വളരെ വലിയ ആക്സിഡൻ്റ് ഉണ്ടാവും. ഇപ്പോൾ മഴയില്ലെങ്കിലും നല്ല മഴക്കാറുണ്ട്. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാവുന്ന അവസ്ഥയാണ്. ഞങ്ങൾ പോയത് ഈ ജൂൺ മാസത്തിലാണ്. ഏതാണ്ട് ഉച്ച നേരത്താണ് ഞങ്ങളവിടെ ചെന്നത്. എന്നാൽ കൂടി അവിടെ ഒരു സൈഡിലെല്ലാം കോട ഇറങ്ങി ദൂരെയുള്ള കാഴ്ച മറച്ചിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ നിന്ന് താഴേക്ക് വളരെ മനോഹരമായ കാഴ്ചയാണ്. നെല്ലിയാമ്പതി കാണാൻ വരുന്നവരെല്ലാം വരുന്നൊരു സ്പോട്ടാണ് ഈ seetharkundu view point. ഇവിടെ നിന്ന് താഴെ വരുന്ന വെള്ളമാണ് നമ്മൾ നെന്മാറയിലൊക്കെ ചെല്ലുമ്പോൾ seetharkundu waterfall എന്ന് പറഞ്ഞിട്ട് കാണുന്നത്.
ഞങ്ങളങ്ങനെ താഴെ വരെ പോയി അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ്. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് ഒരു മണിയായി. ഞങ്ങൾ തിരിച്ച് നടക്കുമ്പോഴും വളരെയധികം ടൂറിസ്റ്റുകൾ അവിടെ കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്ര മനോഹരമാണ് ഈ കാഴ്ചകൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു സ്ഥലവുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.